നമസ്തേ. അറിവിന്റെ വാതായനങ്ങൾക്ക് പ്രകാശമേകുന്ന നിതാന്ത മഹിമയാണ് ഗുരു. ഗുരുവിന്റെ ഗീതികൾ ലോകത്തിന് പ്രകാശമേകാൻ നിഷ്കാമ കർമ്മങ്ങളിലൂടെ പ്രയത്നിക്കുന്ന താമര പർണശാല നിവാസികളായ ശിഷ്യ പരമ്പരകളുടെ ഊർജപ്രവാഹിയായ ജീവിതമാണ് തിരുവനന്തപുരം ശാന്തിഗിരി ആശ്രമത്തെ മുന്നോട്ട് നയിക്കുന്നത്. ചരിത്രമുറങ്ങുന്ന തിരുവനന്തപുരത്തിന്റെ മാറിലെ വിശ്വവിസ്മയം, കേരളത്തിന്റെ ആത്മീയ സൗധമായ ശാന്തിഗിരി ആശ്രമത്തിലെ ദൈനംദിന പ്രവർത്തനങ്ങളും ആത്മീയ അനുഭവങ്ങളും നമ്മോട് പങ്കുവെക്കുകയാണ് ആശ്രമം ഭാരവാഹികൾ.
ശാന്തിഗിരി ആശ്രമം ആശ്രമ സ്ഥാപക ഗുരു നവജ്യോതി ശ്രീ കരുണാകര ഗുരു. ഗുരുവിൻ്റെ ജന്മസ്ഥലം എന്ന് പറയുന്ന ആലപ്പുഴ ജില്ലയിലെ ചന്തിരൂരാണ്. 1927 സെപ്റ്റംബർ 1-നാണ് ഗുരു ജനിച്ചത്. ചെറുപ്പകാലത്തെ ആത്മീയ അനുഭവങ്ങൾ ഗുരുവിനുണ്ടായിരുന്നു. ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി ജീവിക്കണം, അതായിരുന്നു മനസ്സിൽ. ഗുരുവിൻ്റെ അമ്മയുടെ ഒരു അനുഭവം എന്ന് പറയുന്നത്, ഗുരുവിനെ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് പിന്നെ രാത്രികാലങ്ങളിൽ സ്വപ്നം കാണുന്നത് ഒരുപാട് ഋഷീശ്വരന്മാർ പുഷ്പം സമർപ്പിക്കുന്നതായിട്ട് അമ്മ എപ്പോഴും ഇങ്ങനെ സ്വപ്നത്തിൽ കാണുമായിരുന്നു. അങ്ങനെ ഗുരു ജന്മം കൊണ്ടു. ഗുരുവിൻ്റെ പിന്നെ ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി ജീവിക്കണമെന്നായിരുന്നു ആ കുഞ്ഞിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അങ്ങനെ ആലുവ അദ്വൈതാശ്രമത്തിലും ആഗമാനന്ദ സ്വാമികളുടെ ആശ്രമം, ഇങ്ങനെയുള്ള ആത്മീയ സ്ഥലങ്ങളിലാണ് ഗുരുവിൻ്റെ ബാല്യകാലം. ഇങ്ങനെ ആത്മീയ അന്വേഷണത്തിൻ്റെ ഭാഗമായി പല പല സ്ഥലങ്ങളിൽ പോവുകയും എന്താണ് ലോക നന്മയ്ക്ക് ഉതകുന്നത്, ആത്മശാന്തിക്ക് ഉതകുന്നത് എന്താണെന്നുള്ള ഒരു അന്വേഷണത്തിൻ്റെ ഭാഗമായി അങ്ങനെ പല പല ആത്മീയ സ്ഥലങ്ങളിൽ ഗുരു ബാല്യകാലം തൊട്ടങ്ങനെ ആത്മീയ അന്വേഷണത്തിൻ്റെ ഭാഗമായി പോവുകയാണ്. അങ്ങനെ ശിവഗിരിയിലെത്തുന്നു. ശിവഗിരിയിൽ നിന്ന് ഒരു ധ്യാനിക്കുന്ന സമയത്തൊരു ആത്മീയ ദർശനം ഉണ്ടാകുകയാണ്. ആരും കാണാത്ത ജനവാസമില്ലാത്ത ഒരു സ്ഥലത്ത് പോയിരിക്കണം. അങ്ങനെയാണ് ഈ ഒരു സ്ഥലത്തെത്തുന്നത്, പോത്തൻകോട്. ഇത് ബൗദ്ധൻ കാട് എന്നാണ് അറിയപ്പെട്ടത്. അത് ഗുരു പറഞ്ഞതാണ്. കംപ്ലീറ്റ് കാട് പോലെയുള്ള ഒരു പ്രദേശമായിരുന്നു ഈ ബൗദ്ധൻ കാട് എന്ന് പറഞ്ഞത്. ഇതിൻ്റെ ഉടമസ്ഥനായ ഗംഗാധരൻ മുതലാളി എന്ന് പറഞ്ഞ ഒരാൾ ഗുരുവിൻ്റെ ആ ചൈതന്യവും സ്നേഹമൊക്കെ കണ്ടിട്ട് ഒരു സ്ഥലം കൊടുക്കുകയാണ്. ആ സ്ഥലത്ത് ഒരു ഓലക്കുടിൽ കെട്ടി അതിലൊരു വിളക്ക് കത്തിച്ചിട്ടാണ് ഗുരു തുടങ്ങുന്നത്. ആ ഓലക്കുടിലിൻ്റെ മാതൃകയാണ് അവിടെ കാണുന്നത്. ഇന്ന് ആ ഓലക്കുടിൽ നിന്ന സ്ഥലമാണ് ഇപ്പോൾ പർണശാലയായി മാറിയത്. ഗുരു വിഭാവനം ചെയ്ത ആശയത്തിലെ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് ജാതി മത ചിന്തകൾക്ക് അതീതമായി മനുഷ്യൻ എന്ന ഏകാത്മ സിദ്ധാന്തത്തിൽ എത്തിച്ചേരുക എന്നതാണ്. പിന്നെ ആശ്രമത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടത് അന്നദാനം, ആതുര സേവനം, ആത്മബോധനം. ഗുരു ഓലക്കുടിൽ കെട്ടി നിൽക്കുന്ന സമയത്ത് പല വിഷമങ്ങളുമായിട്ട് ആൾക്കാർ വരുമായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ ഗുരു ആഹാരം വേവിച്ച് കൊടുക്കും. അന്ന് ഗുരു തന്നെ ആഹാരം വേവിച്ച് കൊടുക്കുന്ന അന്ന് ഗുരുവിൻ്റെ ഒരു പ്രാർത്ഥനയാണ്, എന്നെ കാണാൻ വരുന്നവർക്ക് എല്ലാ കാലത്തും ആഹാരം കൊടുക്കാൻ കഴിയണേ ദൈവമേ. അന്നു മുതൽ ഇന്ന് വരെ 3 നേരം അന്നദാനമുണ്ട്. വിശ്വാസികളുടെ സമർപ്പണവും പിന്നീട് ഒരുപാട് യൂണിറ്റുകളുണ്ട്. ഗുരു തുടങ്ങി വെച്ച ഒരുപാട് യൂണിറ്റുകൾ, ആയുർവേദം, സോപ്പ് യൂണിറ്റ്, കൈത്തറി യൂണിറ്റ്, അങ്ങനെ ഒരുപാട് യൂണിറ്റുകൾ ഇവിടെ കർമ്മം ചെയ്യുന്നതിലൂടെ അതിൽ നിന്ന് കിട്ടുന്ന വരുമാനമൊക്കെ ഈ അന്നദാനത്തിന് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ രണ്ടാമത്തത് ആതുര സേവനം. ഗുരു പല വിഷമങ്ങളും രോഗങ്ങളുമായിട്ട് വരുന്നവർക്ക് ഗുരു തന്നെ അവൻ്റെ ജീവൻ്റെ എന്താണോ രോഗത്തിന് ഇത് കാരണമായി നിൽക്കുന്നത് അതിനനുസരിച്ചുള്ള ഒരു മരുന്ന് കൊടുക്കുന്ന ഒരു സംവിധാനം, അതിലൂടെ രോഗശുശ്രൂഷയൊക്കെ, അതാണ് ആതുര സേവനം. അതുകൂടാണ്ട് ആയുർവേദം മരുന്ന് ഇത് പ്രൊഡക്ഷനുണ്ട് ഒരുപാട്. ഗുരുവിൻ്റെ
ശാന്തിഗിരി ആശ്രമത്തിൻ്റെ ഈ ട്രസ്റ്റുകളും അതുപോലെ തന്നെ സൊസൈറ്റികളും ഒക്കെ മുമ്പോട്ട് പോകുന്നത് ഈ പറയുന്ന ചെറുകിട ബിസിനസ്സുകൾ ശാന്തിഗിരി ആശ്രമത്തിൻ്റെ കീഴിൽ നടക്കുന്ന അതുകൊണ്ടാണ്.
മെയിനായിട്ട് നമ്മൾ ഇത് തന്നെയാണ്. പിന്നെ വിശ്വാസികളുടെ സമർപ്പണവുമുണ്ട്. പക്ഷെ ഇതാണ് കേന്ദ്ര ആശ്രമമെങ്കിലും എല്ലാ ജില്ലകളിലും പിന്നെ ആശ്രമങ്ങളുണ്ട്. ഈ പിന്നെ കേരളത്തിനകത്തും പുറത്തും ഒരുപാട് സ്ഥാപനങ്ങളുമുണ്ട്.
നിലവിൽ ഏറെക്കുറെ അംഗസംഖ്യ എത്ര ഉണ്ടാവും ഈ നമ്മുടെ ശാന്തിഗിരി ആശ്രമത്തിന് കീഴിൽ അനുയായികളായിട്ട് തന്നെ?
അനിവാര്യൊരു 50,000-ത്തോളം ആൾക്കാർ ഈ ഒരു എല്ലാ ജില്ലകളിലുമായിട്ടുണ്ട്.
വിവിധ രാജ്യങ്ങളിലും ഇന്ത്യയിലും
വിവിധ രാജ്യങ്ങളിലെല്ലാമായിട്ട് ഒരുപാട് വിശ്വാസികളുണ്ട്.
ഉണ്ട് അല്ലേ?
കറക്റ്റ് കണക്ക് അറിയില്ലെങ്കിലും.
ഈ ക്ഷേത്രത്തെ ഇവിടുത്തെ ഐതിഹ്യവും അതുപോലെ തന്നെ കാര്യങ്ങളും ബന്ധപ്പെട്ട് തീർത്ഥാടനമായിട്ട് ഇവിടെ സംബന്ധിച്ച് ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. ക്ഷേത്രത്തിൻ്റെ അല്ലെങ്കിൽ ഇവിടുത്തെ മന്ദിരത്തിൻ്റെ ഒരു പ്രധാന ഉത്സവ വേളകൾ ഏതൊക്കെയാണ്?
ഗുരുവിൻ്റെ ജയന്തിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആഘോഷം എന്ന് പറയുന്നത്. ചിങ്ങത്തിലെ ചോതി, അതാണ് ഗുരുജയന്തി. എല്ലാ ജില്ലകളിൽ നിന്നും വിശ്വാസികൾ വരും. അന്ന് 11 ദിവസത്തെ വ്രതം എടുത്ത് പിന്നെ ദീപപ്രദക്ഷിണം ഉൾപ്പെടെ കുംഭമേള. പിന്നെ രണ്ടാമത്തത് നവഒലി ജ്യോതിർദിനം, ഗുരു ആദ്യ സങ്കല്പത്തിൽ ലയിച്ച ദിവസം. ഈ മെയ് 6-ാം തീയതി അത് വരികയാണ്. 1999 മെയ് 6-നാണ് ഗുരു ആദ്യ സങ്കല്പത്തിൽ ലയിച്ചത്. അതിൻ്റെ ഐതിഹ്യം എന്ന് പറയുന്നത് ദൈവനിശ്ചയപ്രകാരം എന്തിനാണോ ഗുരു വന്നത് അത് പൂർത്തീകരിച്ച് പോയൊരു ദിവസമാണ്. അത് ഈ പരമ്പര ഏറ്റവും ആഘോഷപരമായിട്ടാണ് ആഘോഷിക്കുന്നത്.
നമ്മുടെ ശാന്തിഗിരി ആശ്രമത്തിൻ്റെ ഒരു ഹെഡ് അല്ലെങ്കിൽ ഒരു തലവനായിട്ട് എന്ന് പറയുന്നത് നമ്മുടെ സ്വാമിജീനെയാണ്. അപ്പോൾ ഈ സ്വാമിമാരുടെ ഈ പരമ്പര അതെങ്ങനെ ഉണ്ടാവുന്നതാണ് എന്ന് പറഞ്ഞാൽ മുഴുവൻ കാര്യങ്ങളുടെയും ഒരു ലീഡർഷിപ്പ്.
ഇത് ഗുരു പറഞ്ഞൊരു വാക്ക്, ഈ പരമ്പരയെ നയിക്കാൻ എല്ലാ കാലത്തും ഒരു ആത്മീയ അനുഭവമുള്ള ഒരു ഗുരു ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഗുരുസ്ഥാനീയ എന്ന് പറയുന്നത് ശിഷ്യപൂജിത ജനനി അമൃതാജ്ഞാന തപസ്വിനി. ഇവിടുത്തെ ഓരോ ചലനങ്ങൾ പോലും ഗുരുവിനോട് ചോദിച്ചാൽ ചെയ്യുന്നത്. ഇന്ന് ഗുരുസ്ഥാനീയനോടാണ് ചോദിച്ചത്. ഇന്ന് ഗുരുസ്ഥാനീയനോട് ചോദിക്കുമ്പോൾ ഈ ആത്മീയ അനുഭവം ചെറിയ കുഞ്ഞുങ്ങൾ മുതൽ സന്യാസി സന്യാസിനിമാർക്ക് വരെ ഈ ആത്മീയ അനുഭവങ്ങളുണ്ട്. ഈ ആത്മീയ അനുഭവത്തിൽ ഏറ്റവും പൂർണ്ണതയിലെത്തിയ ഒരാളാണ് ഇന്നത്തെ ഗുരുസ്ഥാനീയ. അപ്പോൾ ഗുരുസ്ഥാനീയനോട് ചോദിക്കുമ്പോഴും ഗുരുവാണ് പറഞ്ഞു കൊടുക്കുന്നത്. അതാണ് ആത്മീയ ദർശനം എന്ന് പറയുന്നത്. ഇവിടുത്തെ ഓരോ കാര്യങ്ങൾ പോലും ഗുരുവിനോട് ചോദിച്ചാൽ ചെയ്യുന്നുള്ളൂ.
അപ്പം ഈ ഓരോ കാലഘട്ടങ്ങളിലും അല്ലെങ്കിൽ ഇത്ര ഒരു കാലാവധി എന്നുണ്ടോ
അങ്ങനെ കാലാവധി അത് ഗുരു നിശ്ചയിക്കുന്നതാണ്.
ഒരു നിശ്ചയിക്കുന്നത്?
ഈ ഒരു കാലഘട്ടം കഴിയുമ്പോൾ, ഇനിയിപ്പോൾ ശിഷ്യപൂജിതയുടെ കാലഘട്ടം കഴിയുമ്പോൾ ശിഷ്യപൂജിതനോ ശിഷ്യപൂജിതയോ അങ്ങനെ ഒരുപാട് ആൾക്കാർ അത് ദൈവനിശ്ചയപ്രകാരം ഗുരുവാണ് തീരുമാനിക്കുന്നത്.
നിലവിലെ സന്യാസം സ്വീകരിക്കാനായിട്ടും അല്ലാതെയും നിരവധി ആളുകൾ ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. ഒരുപാട് ആളുകൾ എത്തിച്ചേരുന്നു.
ഒരുപാട് ആളുകൾ, എല്ലാവർക്കും സന്യാസം സ്വീകരിക്കാൻ പറ്റില്ല. അത് ഗുരു അവൻ്റെ ജീവൻ്റെ യോഗ്യതയ്ക്കനുസരിച്ചാണ് കൊടുക്കുന്നത്. ഇപ്പം ഞാൻ സന്യാസിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കണമെന്നില്ല. അതിനൊരു യോഗ്യത വേണം. അത് നിശ്ചയിക്കുന്നത് ഗുരുവാണ്.
ശാന്തിഗിരി ആശ്രമത്തിലെ ഇന്നുള്ള സന്യാസി പരമ്പര നമ്മുടെ കേരളത്തിന് അല്ലെങ്കിൽ ലോകത്തിന് മാനവരാശിക്ക് നൽകാൻ കഴിയുന്ന ഒരു മഹത്തായ സന്ദേശം ഒറ്റ വാക്കിലെന്താ?
മഹത്തായ സന്ദേശം എന്നാണ് ഈ ഉലകത്തിൽ നടക്കുന്ന സകലവിധ ദോഷങ്ങൾക്കും കാരണമായിരിക്കുന്ന ഗുരു പറഞ്ഞൊരു സംഭവമുണ്ട്. എന്ന ആരാധനാ ദോഷം എന്നൊരു സംഭവമുണ്ട്. അത് അനുഭവത്തിലൂടെ മനസ്സിലാക്കി ഗുരുവിനെ ഉൾക്കൊണ്ട് ജീവിക്കുമ്പോൾ ഈ ലോകത്തിൻ്റെ നന്മ എല്ലാവർക്കും മനുഷ്യരായി കാണുക എന്നാണ് ഗുരു പറയുന്ന ഒരു ഇത്. ജാതിമത ചിന്തകൾക്ക് അതീതമായി മനുഷ്യൻ എന്ന ഏകാത്മ സിദ്ധാന്തം അത് എത്തിച്ചേരുക വേണ്ടിയിട്ടാണ് സന്യാസിമാരുടെയും ഗുരുവിൻ്റെയും ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത്.
നിലവിലൊരു ഇടക്കാലങ്ങളിൽ ക്ഷേത്രത്തെ അല്ലെങ്കിൽ ആശ്രമത്തെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലുള്ള വിവാദ പ്രസ്താവനകളുമായിട്ട് ഒന്ന് രണ്ട് ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു, പ്രത്യേകിച്ചും സ്ത്രീകളായിട്ടുള്ളവർ. അങ്ങനെയുള്ള ആളുകൾക്ക് അവരുടെയൊന്നും ആരോപണങ്ങൾ നമ്മുടെ നിലവിലുള്ള ആശ്രമ ഭാരവാഹികൾ അതിനെങ്ങനെ കാണുന്നു?
അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു പ്രസ്ഥാനം നന്മയിലേക്ക് വരുമ്പോൾ എതിർപ്പുകളുണ്ടാവും. അത് അവരുടെ സ്വാർത്ഥത നടക്കാത്തത് കൊണ്ടുള്ളൊരു ഇത് മാത്രമാണ്. അതിനൊന്നും കൂടുതൽ ഇതാകാത്ത രീതിയിൽ നമ്മുടെ പ്രാർത്ഥനാ സങ്കല്പത്തോടു കൂടി മുന്നോട്ട് പോവുക, അതതിൻ്റെ വഴിക്ക് അങ്ങ് പോയിക്കോളും. ദൈവ സത്യം വിജയിക്കും. അതാണ് യഥാർത്ഥമായ കാര്യം.
സാമൂഹിക മാറ്റത്തിന്റെ സമാരംഭം ആത്മീയതയിലൂടെ സാധ്യമാക്കാൻ നന്മയുടെയും കാരുണ്യത്തിന്റെയും ഊർജ പ്രവാഹമായി, ശാന്തിയുടെ ഗിരിശൃംഗമായി ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുമെന്നും ഏത് ജീവിത സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നവരെയും ആത്മദർശനമുണർത്തി വീണ്ടെടുക്കാൻ തങ്ങൾ പ്രതിജ്ഞാബദ്ധരാണെന്നും ആശ്രമം ഭാരവാഹികൾ പറയുന്നു. News desk, Dailymalayaly.